അല്ലേ? അപ്പൊ ചോദിച്ചു, എന്തിനാ നീ രാത്രി കുഞ്ഞിന്റെ വീട്ടിലേക്ക്, ഫ്രണ്ടാണോ എന്നൊന്നും അറിയില്ല, വീട്ടിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞ ഒരു മറുപടി, അത് ഞാൻ തൽക്കാലം നിങ്ങളോട് പറയുന്നില്ല. ആ മറുപടിയാണ് ആ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവന്നത്. മൊബൈൽ കണ്ടിട്ട് കുട്ടി മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ. 5 വയസ്സായ കുഞ്ഞാണെങ്കിലും ആ കുഞ്ഞ് എന്തൊക്കെയാ കാണുന്നത് എന്ന് അച്ഛനും അമ്മയും കണ്ടില്ലെങ്കിൽ, അറിഞ്ഞില്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ? നിങ്ങളൊക്കെ കുഞ്ഞിന് മൊബൈൽ കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളെ പണിയെടുക്കലല്ലേ? അല്ലേ? അല്ല, നിങ്ങൾ കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കുവോ? ടിവിയിൽ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ട് നിങ്ങൾ പണിയെടുക്കാനല്ലേ പോലെ? അല്ല, കുഞ്ഞിൻ്റെ കൂടെ ഇരുന്ന് കാർട്ടൂൺ കാണുമോ? കാണുമോ? രണ്ട് തരത്തിലുള്ള ഇന്റലിജൻസ് ഉണ്ട്. ക്രിസ്റ്റലൈൻ ഇന്റലിജൻസും ലിക്വിഡ് സോളിഡ് ഇന്റലിജൻസും. ക്രിസ്റ്റലൈൻ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ചില കാര്യങ്ങൾ നമ്മൾ ചോദിക്കൂലേ, ഇത് ശരിയാണോ തെറ്റാണോ? ഒരു കാര്യം കേട്ടാൽ ആ കാര്യങ്ങൾ അതേപടി ശരി തെറ്റുകൾ ഒന്നുമില്ലാതെ സ്വീകരിക്കുന്ന ഒരു ഇന്റലിജൻസ്. മറ്റത് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിക്കുന്ന ഒരു ഇന്റലിജൻസ്. അത് ചോദിക്കണമെങ്കിൽ എന്ത് വേണം? കാർട്ടൂണ് കണ്ടിരിക്കുന്ന കുഞ്ഞ് ആ കാർട്ടൂണിലെ കാര്യങ്ങൾ കാണുന്ന കാർട്ടൂൺ ഒന്നെങ്കിൽ കൊച്ചു ടി വി ആയിരിക്കും അല്ലേ? കൊച്ചു ടി വി അല്ലേ? ആ, പിന്നെ ഏതാ കാണുമോ? ഏതാ കാണുമോ? ആ, ഏത്? ആ, സോണിക്ക് കാണും. പിന്നെ കാർട്ടൂൺ നെറ്റ്വർക്ക് കാണും. കാണൂലേ? അതൊക്കെ കാണും. ഇതൊക്കെ കാണുന്ന കുഞ്ഞ് അതിൽ കാണുന്നത് അവൻ കാണുന്നു, അവൻ അതേപടി സ്വീകരിക്കുന്നു. നിങ്ങൾ ആ കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ദൃശ്യം കണ്ടാൽ നിങ്ങൾക്ക് ചോദിക്കാം അല്ലേ ആ കുഞ്ഞിനോട്, ഇത് ശരിയാണോ മോളെ, ഇങ്ങനെ ചെയ്താൽ ശരിയാണോ, അല്ല ഇങ്ങനെ ചെയ്താൽ നല്ലതാണോ എന്നൊരു ചോദ്യം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ കുഞ്ഞൊരു കാര്യത്തെ ഇന്റർപ്രിറ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കും. പഠിക്കണ്ടേ അല്ലേ? ഏതൊരു കാര്യത്തിലും ഒരു ശരിയുണ്ടെന്നും ഒരു തെറ്റുണ്ടെന്നും അങ്ങനെ കാണേണ്ടതാണെന്നും ചെറുപ്പത്തിലേ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. കാർട്ടൂണൊക്കെ കണ്ടോട്ടെ, കാർട്ടൂണ് കാണണ്ട, ടി വി കാണണ്ട, മൊബൈൽ ഉപയോഗിക്കണ്ട എന്നൊന്നും നമുക്ക് ഇന്നത്തെ കാലത്ത് പറയാനേ പറ്റൂല, പറയരുത്. പക്ഷെ നിങ്ങൾ കൂടെ ഉണ്ടാവണം. കൂടെ ഇരുന്നിട്ട് നമ്മൾ അങ്ങനെയല്ലല്ലോ ചെയ്യുക. നമ്മളെന്തിനാ മൊബൈൽ കൊടുക്കുന്നത്? ശല്യമില്ലാതെ നമ്മളെ പണി നടക്കാനല്ലേ, അല്ലേ? ഒരു ഇന്റർപ്രിട്ടേഷനും ഇല്ല. കുഞ്ഞ് കുഞ്ഞിന് ഇഷ്ടമുള്ളത് കാണുന്നു, കുഞ്ഞ് എന്താണോ മനസ്സിലാക്കുന്നത് അതേപടി കുഞ്ഞ് അതിനെ സ്വീകരിക്കുന്നു. ഇന്റർപ്രിട്ടേഷനേ ഇല്ല. എവിടെയാണ് കുഞ്ഞിന് തെറ്റും ശരിയും മനസ്സിലാക്കി കൊടുക്കുക? മുതിർന്നവരുടെ ഉത്തരവാദിത്തങ്ങൾ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് വായനയാണ്, വായനശാലയുടെ മുന്നിൽ നിന്നുകൊണ്ട് പറയാണ്, വായനയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു. ആണ്, വായന തന്നെയാണ്. പക്ഷെ വായിക്കുമ്പോഴും നമ്മൾ മറ്റേതോ ലോകത്തിലാണെങ്കിൽ, വായിക്കുന്നവരൊക്കെ ഇവിടെ ഉണ്ട്, മറ്റേതോ ഒരു ലോകത്തിലാണെങ്കിലും വായിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലേക്ക് എന്ത് വരും? അയ്യോ, ഇങ്ങനെ പാടുണ്ടോ, ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ വരൂലേ? കഴിഞ്ഞ ദിവസം ഞാൻ സുഭാഷ് ചന്ദ്രന്റെ സമുദ്രശില വായിച്ചു. രണ്ടാം വട്ടമാണ് വായിക്കുന്നത്. നിങ്ങൾ വായിക്കണം കേട്ടോ. വായിച്ചവരിവിടെ ഉണ്ടാകും, ഇല്ലെങ്കിൽ വായിക്കണം. സമുദ്രശില വായനശാലയിലെ പുസ്തകം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മുഴുവൻ ആളുകളും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണിത്. സുഭാഷ് ചന്ദ്രൻ ഒരു സുഹൃത്താണ്, സുഹൃത്തായതുകൊണ്ട് പറയല്ല, ഒരു മെന്റൽ റിട്ടാർഡേഷനുള്ള ഒരു ആൺകുട്ടി, ആൺകുട്ടിയെ വളർത്തുന്ന ഒരമ്മ, ആ അമ്മയുടെ ജീവിതം അവസാനം മകന്റെ ആഗ്രഹങ്ങൾക്കു വേണ്ടിയിട്ട് അമ്മ തന്നെ തന്നെ ഹോമിക്കുന്ന ഒരു കഥ. ഇത്രയും ഞാൻ പറയുള്ളൂ, ബാക്കി നിങ്ങൾ വായിക്കുക. അവിടെ മൊബൈൽ കണ്ടിട്ട് ആ മൊബൈലിലുള്ള തൻ്റെ മകന് എന്താ പറയാ, ഏത് സമയവും മൊബൈൽ ഉപയോഗിക്കുന്നത് കണ്ടിട്ട് 17 വയസ്സായ, 16 വയസ്സായ തൻ്റെ മകൻ മൊബൈലിൽ എന്താണ് കാണുന്നത്? അവൻ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയാണ്. പക്ഷേ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിക്ക് ബുദ്ധിക്ക് മാത്രമേ മാന്യമുള്ളൂ, എന്തിനു മാന്ദ്യമില്ല? ശരീരത്തിന് മാന്ദ്യം ഇല്ല. നമ്മളെപ്പോഴും ഓർക്കേണ്ട കാര്യം, ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി നമ്മുടെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പേടിപ്പിക്കാനൊന്നും പറയുന്നതല്ല, കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിക്ക് മാത്രമല്ല, ബുദ്ധിമാന്ദ്യമില്ലാത്ത ബുദ്ധിയുള്ള കുട്ടികളുടെ ഇടയിലും ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ണു വേണം ഇരുപുറം എപ്പോഴും, പണ്ട് കടമ്മനിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? പിറകിലും മുന്നിലും ഒക്കെ നമുക്ക് കണ്ണുണ്ടാവേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഈ കാലത്ത് നമ്മൾ എന്താണ് ചെയ്യുക? ഇതിനൊന്നും നമുക്ക് മറികടക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ. മൊബൈൽ വേണ്ട നോക്കാൻ പറ്റുമോ? പറ്റുമോ? മൊബൈലൊന്നും വേണ്ട നോക്കാൻ നമുക്ക് പറ്റില്ല. വീട്ടിൽ TV വേണ്ട നോക്കാൻ പറ്റുമോ? ഇന്റർനെറ്റ് കണക്ഷൻ വേണ്ട നോക്കാൻ പറ്റുമോ? പറ്റുമോ നിങ്ങൾക്ക്? ഇന്ന് മുതൽ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ ഫോണിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ല, പറ്റുമോ നിങ്ങൾക്ക്? നമുക്ക് പറ്റില്ല. നമ്മൾ അങ്ങനെ ഒരു ലോകത്താണ് ഇപ്പോഴുള്ളത്. അപ്പൊ ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു ലോകത്തുണ്ടാകുമ്പോഴേ ഈ ലോകത്തിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് നമ്മള് ഇതുപോലുള്ള കുഞ്ഞുങ്ങളുടെ കണ്ണിലെ നക്ഷത്രം കെട്ടുപോകാതെ, ഇപ്പൊ നക്ഷത്രമൊക്കെ ഉണ്ട്, പക്ഷെ കുറച്ച് കഴിയുമ്പോ എന്താവും? ആ നക്ഷത്രങ്ങളൊക്കെ കെട്ടുപോകും. കെട്ടുപോകുന്നതല്ല, നമ്മൾ കെടുത്തുന്നതാണ്. ആ കുഞ്ഞിന്റെ ഉള്ളിലുള്ള നക്ഷത്രങ്ങളെ നമ്മൾ കെടുത്തിക്കളയുകയാണ്. കെടുത്തിക്കളയാതെ എങ്ങനെയാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകേണ്ടത്? എങ്ങനെയാണ് ഇത്തരം കൂട്ടായ്മകളെ നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. അപ്പൊ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ ഇവിടെ അല്ലെങ്കിൽ ഞാൻ ഈ അസോസിയേഷനിലെ, റെസിഡൻസ് അസോസിയേഷനിലെ ഒരു താമസക്കാരിയാണെങ്കിൽ ഞാൻ എന്തുകൊണ്ടാണ് ഈ പരിപാടിയിൽ വരാത്തത്, അല്ലേ? അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ടാണ് വന്നത്? വന്നവർക്കൊക്കെ ഉത്തരങ്ങൾ ഉണ്ടാവൂല്ലേ? നിങ്ങളൊക്കെ എന്തുകൊണ്ടാണ് വന്നത്? എന്തിനാ നിങ്ങളൊക്കെ വന്നത്? ആരെയും കാണാനാണോ? ആരെയും കാണാനാണോ? സുഹൃത്തുക്കളെ കാണാനായിരിക്കും അല്ലേ? ആണോ? നിങ്ങൾ ആരെയും കാണാനാണോ വന്നത്? അല്ല ഞാനൊരു ഭയങ്കര സംഭവമാന്ന് ആളുകളെ ബോധ്യപ്പെടുത്താനാണോ? ഞാനില്ലെങ്കിൽ ഇതൊന്നും നടക്കൂല എന്ന് വിചാരിച്ചിട്ടാണോ വന്നത്? അങ്ങനെയൊന്നും അല്ലല്ലോ. അല്ല, ഞാനില്ലെങ്കിൽ ഇതൊന്നും നടക്കൂല എന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല നമ്മളെല്ലാവരും നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾ എന്തിനാ വന്നിനെ? ആ, എന്തിനാ വന്നേ? നിങ്ങൾ എന്തിനാ വന്നിനെ? ആ, ഇത് കുഞ്ഞു മക്കളുടെ അവർ പറയട്ടെ, എന്തിനാ വന്നിനെ? നിങ്ങൾ രണ്ടാളും പറയാം. അവിടെ ആരുമില്ലല്ലോ. ആ, എന്തിനാ വന്നത് പറയാം. പ്രോഗ്രാം കാണാനാണ് അവര് വന്നത്. അപ്പൊ അവർക്ക് എന്തോ ഒന്ന് കാണാനുള്ളത് കൊണ്ടാണ് അവര് വന്നത്. അവരാഗ്രഹിക്കുന്ന എന്തോ ഒന്ന് ഇവിടെ ഉള്ളത് കൊണ്ടാണ് വന്നത്. അപ്പൊ വരാത്തവരെന്തുകൊണ്ടായിരിക്കും വന്നിട്ടുണ്ടാവുക, വരാതിരിക്കുക? അവർക്ക് ഇവിടെ ഒന്നും കാണാനും ആസ്വദിക്കാനും ഇല്ല. മനുഷ്യ മനസ്സിനെ കുറിച്ച് പറയുമ്പോൾ സാധാരണ പറയലുണ്ട് ഈ ഈഗോ സ്റ്റേജസ് എന്ന് പറയും. നമ്മൾ പറയുന്ന ഓന് ഭയങ്കര ഈഗോ എന്ന് പറയുന്ന ആ ഈഗോ അല്ല കേട്ടോ, ആ സാധനമല്ല. നമ്മളിങ്ങനെ പറയില്ലേ അല്ലേ? എന്ത് പറഞ്ഞാലും ഭയങ്കര ഈഗോ എന്ന് പറയില്ലേ, അതല്ല കേട്ടോ. എല്ലാവരിലുമുള്ള ഈഗോ സ്റ്റേജസ് ഉണ്ട്, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒന്ന്, ഇപ്പൊ ഈ കുഞ്ഞു മോനാണെങ്കിലും ഇപ്പൊ നടന്ന ചെറിയ മോൻ വീണ് കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? ആ കുഞ്ഞിനെ എടുത്ത് പൊന്തിക്കൂലേ? അതൊരു പാരന്റ് ഈഗോ ആണ്, ഒരു രക്ഷിതാവിന്റെ ഈഗോ. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും അതില്ലേ? പാരന്റ് ഈഗോ ഇല്ലേ? എല്ലാവരുടെ ഉള്ളിലും ഉണ്ട് പാരന്റ് ഈഗോ ഉണ്ട്. പിന്നെയോ ചില കാര്യങ്ങൾ വരുമ്പോൾ ഇപ്പൊ ഇവൻ തന്നെയാണെങ്കിൽ ഇവന്റെ കൂട്ടുകാരുടെയൊക്കെ ഇടയിൽ അവരൊക്കെ കളിക്കുമ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ട ഘട്ടം വരുമ്പോൾ ഇവനൊരു തീരുമാനം എടുത്താലോ, അതൊരു അഡൾട്ട് ഈഗോ ആണ് അല്ലേ? ഒരു മുതിർന്ന ആളുടെ ഈഗോ അവന്റെ ഉള്ളിലുണ്ട്, അഡൾട്ട് ഈഗോ ഉണ്ട്. അപ്പൊ പാരന്റ് ഈഗോ ഉണ്ട്, അഡൾട്ട് ഈഗോ ഉണ്ട്. ഇനി നമ്മളൊക്കെ തന്നെയാണെങ്കിൽ 60ഉം 70ഉം 80ഉം ഒക്കെ വയസ്സായ നമ്മളൊക്കെ തന്നെയാണെങ്കിലും ഇതിലൂടെ ഇപ്പൊ ഒരു ആന എഴുന്നള്ളിച്ച് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നോക്കൂലേ? നോക്കൂലേ? ഞാൻ എത്രയോ ആനേനെ കണ്ടതാണ്, എത്രയോ എഴുന്നള്ളിപ്പ് കണ്ടതാണ്, എനിക്ക് ആനേനെ ഒന്നും കാണണ്ട എന്ന് പറയോ? പറയില്ല. നമ്മൾ നോക്കും ഇല്ലേ? ഇപ്പൊ മരത്തിന്റെ മേലെ ഒരു കുരങ്ങൻ വന്നാലോ എല്ലാരും നോക്കൂലേ? നോക്കൂലേ? ഇതിന്റെ മേലെ കൂടെ ഒരു വിമാനം പോയാലോ നമ്മൾ അതും നോക്കൂലേ? എന്ത് നോക്കാൻ കാരണം? നമ്മുടെ ഉള്ളില് ഒരു ചൈൽഡ് ഈഗോ ഉണ്ട്. ചൈൽഡ് ഈഗോന്റെ ലക്ഷണം ഇത്രയേ ഉള്ളൂ. നമുക്ക് എല്ലാത്തിനോടും എന്തുണ്ടാകും?
അതെ, ആകാംക്ഷയുണ്ടാകും, കൗതുകം ഉണ്ടാകും അല്ലേ? അപ്പൊ കൗതുകമില്ലാത്ത, ആകാംക്ഷയില്ലാത്ത ആളുകളായിട്ട് നമ്മൾ പതുക്കെ പതുക്കെ മാറിപ്പോകുന്നത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാത്തത്? വരാത്തത്. എനിക്കൊന്നും കിട്ടാനില്ല അവിടെ പോയാല്, എനിക്ക് ആരോടും മിണ്ടാനില്ല അവിടെ പോയാല്, അല്ലേ? കുഞ്ഞുമക്കൾ വന്നത് എന്തുകൊണ്ടാണ്?